H S M scholarship range തല എക്സാമിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമസ്ത രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറിന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനം എവിടെ? കോഴിക്കോട്. കണ്ണിയത്ത് ഉസ്താദ് എത്ര വർഷം സമസ്തയുടെ മുശാവറ അംഗമായി? അറുപത്തേഴ് വർഷം. കണ്ണിയത്ത് ഉസ്താദ് എത്ര വർഷം സമസ്തയുടെ പ്രസിഡന്റ് ആയി? ഇരുപത്തി ആറ് വർഷം. സമസ്തയുടെ പതാകയിലെ പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? വിശ്വാസത്തെ. എസ് കെ എസ് ബി വിയുടെ സ്ഥാപക ദിനം എന്ന്? ഡിസംബർ ഇരുപത്തി ആറിന്. എസ് കെ ജെ എം പുറത്തിറക്കുന്ന മാസിക ഏത്? കുരുന്നുകൾ. സമസ്തയുടെ പത്രം ഏത്? സുപ്രഭാതം. റമളാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? കരിച്ചു കളയുക. നോമ്പുകാർക്ക് മാത്രം പ്രവേശനം ലഭിക്കുന്ന സ്വർഗക്കവാടം ഏത്? റയ്യാൻ. ഫാത്തിഹ എത്ര ആയത്താണ്? ഏഴ് ആയത്ത്. ഫാത്തിഹയിലെ അക്ഷരങ്ങളുടെ എണ്ണം നൂറ്റി അൻപത്തി ആറ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? ബലിപെരുന്നാൾ നിസ്കാരം. റമളാൻ എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഒരു തവണ, അൽ ബഖറയിലെ നൂറ്റി എൺപത്തഞ്ചാമത്തെ ആയത്തിൽ. തൗറാത്ത് ഏത് ഭാഷയിലാണ് ഇറക്കപ്പെട്ടത്? ഇബ്രാനി. റവാത്തീബ് സുന്നത്തുകൾ എത്ര റക്അത്താണ്? ഇരുപത്തിരണ്ട്. കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് ആര്? അലി റളിയല്ലാഹു അൻഹു. ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത സൂറത്ത് ഏത്? തൗബ.
സമസ്തയുടെ പതാകയിലെ വെളുപ്പ് നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? സത്യസന്ധതയെ. സമസ്തയുടെ പ്രഥമ പ്രസിഡന്റ് ആര്? സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ പ്രഥമ സെക്രട്ടറി ആര്? പള്ളിവീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ. സമസ്ത പൊതുപരീക്ഷ ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ. ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ പ്രസിഡന്റ് ആയത് ആര്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. സമസ്ത പതാകയുടെ നീളം വീതി അനുപാതം എത്ര? മൂന്ന് രണ്ട്. സുപ്രഭാത ദിനപത്രം ആരംഭിച്ച വർഷം? രണ്ടായിരത്തി പതിനാലിൽ. വെള്ളിയാഴ്ച ദിവസം നോമ്പെടുക്കുന്നതിൻ്റെ വിധി? കറാഹത്ത്. രണ്ട് പെരുന്നാൾ ദിവസം നോമ്പെടുക്കുന്നതിൻ്റെ വിധി? ഹറാം. സ്വർഗീയ പർവ്വതം ഏത്? ഉഹുദ്. സമസ്തയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്തത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാലിന്. സുപ്രഭാതം പ്രസിദ്ധീകരിക്കുന്ന പബ്ലിക്കേഷൻ ഏത്? ഇഖ്റ പബ്ലിക്കേഷൻ. ജാമിയയുടെ ജൂനിയർ കോളേജുകൾ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു? കേരളം, കർണാടക, തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമസ്ത ആരംഭിച്ച പുതിയ വിദ്യാഭ്യാസ സംവിധാനം ഏത്? S N E C. S N E സിയുടെ ഫുൾ നാമം എന്താണ്? Samastha national educational council. സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന യുവജന കൂട്ടായ്മ?
എസ് വൈ എസ് സുന്നി യുവജന സംഘം. സ്വർഗത്തിന്റെ താക്കോൽ? നിസ്കാരം. റുകൂഉം സുജൂദും ഇല്ലാത്ത നിസ്കാരം ഏത്? മയ്യത്ത് നിസ്കാരം. ക്ഷമയുടെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മാസം ഏത്? റമളാൻ മാസം. ബദർ യുദ്ധം നടന്നത് എന്ന്? റമളാൻ പതിനേഴിന്. തറാവീഹിന്റെ അർത്ഥം എന്ത്? വിശ്രമം. നോമ്പുകാരന് സുഗന്ധം ഉപയോഗിക്കുന്നതിന്റെ വിധി? കറാഅത്ത്. ഇത്ഫാഹ് ആരുടെ ഗ്രന്ഥമാണ്? ഇബ്നു ഹജർ. റമളാനിൽ നോമ്പിനെ തുടർന്ന് നിർബന്ധമാക്കുന്ന കർമ്മം എന്ത്? ഫിത്ർ സകാത്ത്. മിഅ്റാജ് ദിനം എന്ന്? റജബ് ഇരുപത്തേഴിന്. സെഹ്റ് എന്നാൽ എന്ത്? അത്താഴം. ഒരു സ്വാഹി എന്നാൽ എത്ര മുത്ത്? നാല് മുത്ത്. H S M scholarship range തല എക്സാമിലേക്കുള്ള ഏറ്റവും പ്രധാന ക്വസ്റ്റ്യൻസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.